അസ്സാം അലൈക്കും വരഹമുല്ല അലഹമുല്ല വസ്ലാത്തു വസ്സലാമു അല റസൂല വായാല അലിഹി വ അസുഹാബിഹി അജ്മീൻ അമ്മാബായദ് ഏറെ പ്രിയമുള്ള വിശ്വാസികളെ സഹോദരങ്ങളെ സഹോദരിമാരെ മുസ്ലിം സമൂഹം നമ്മുടെ നാടുകളിലുള്ള പുരോഹിതന്മാരാൽ വലിയ രൂപത്തിലുള്ള ആത്മീയ ചൂഷണങ്ങൾക്കും തട്ടിപ്പുകൾക്കും കൂടുതൽ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഇസ്ലാം നമ്മോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യം നമ്മുടെ വിശ്വാസം വിശുദ്ധമാക്കി വിശ്വാസ സംസ്കരണത്തിന് ഊന്നൽ നൽകി പരലോക വിജയത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നതാണ് മലത്തിൻ്റെ മറവിൽ ആത്മീയരംഗത്ത് വലിയ തട്ടിപ്പുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേയധികം മുസ്ലിയാക്കന്മാരുണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാന മുസ്ലിയാരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം കൊണ്ടുവന്ന് ീറ്ററോളം വലുതായിട്ടുണ്ട് അത് ആ ശരമ പാറക്കുന്നതിന് പുറമെ നിംസിയൊരു തങ്ങളുടെ ഭൂമിനീര് പുരട്ടിയ മദയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ശരീരത്തിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ചേറാനത്തിൽ നിന്ന് കൈയിന്റെ വെള്ള ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത് അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത് വൃത്തിയില്ലാത്തൊന്നും ഒഴിക്കരുത് വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു വേറെയും പലത്തിന്റെ തഗതികൾ ചെയ്തിട്ടുണ്ട് പലവു സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവു പറഞ്ഞുകൊണ്ട് കാന്തപുരം മുസ്ലിയാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളുടെ ചൂഷണങ്ങളുടെ വലിയ രൂപമാണ് ആ സംസാരത്തിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് റസൂറുല്ലായി സാഹിസ്മിയുടെ ആധാറുകൾ ശേഷിപ്പുകൾ അതിന് ബറക്കത്തുണ്ട് അത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ് അതിൽ അഖിലസുന്നവൽ ജമാക്ക് സംശയമില്ല തർക്കമില്ല അവിടെ നിൻ്റെ ശരീരം അവിടെ നിൻ്റെ വിയർപ്പ് അതുപോലെ തന്നെ വസ്ത്രം മുടി ഇങ്ങനെ തുടങ്ങി ആധാറുകൾ വറക്കത്തുള്ളവയാണ് പ്രമാണങ്ങൾ പഠിപ്പിച്ചതാണ് നബി നബിസ്വല്ലാല്യുസല്ല സ്വഹാബത്തിന് പകർന്നു കൊടുത്തതാണ് റസൂർല്ലാഹി സല്ലാ ഉള്ളി വല്ലമ്മ ഈ വിഷയങ്ങളിൽ തട്ടിപ്പോ വെട്ടിപ്പോ വഞ്ചനയോ നടത്തിയിട്ടില്ല അവിടുന്ന് കൃത്യമായി പഠിപ്പിച്ചു സ്വഹാവത്ത് അതിൻ്റെ നേർ സാക്ഷികളാണ് അവരാരും മുടിയുടെയോ ഉമിനീരിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ കാര്യത്തിൽ സമൂഹത്തിൽ തട്ടിപ്പ് നടത്താൻ സമൂഹത്തെ ചൂഷണം ചെയ്യാൻ തയ്യാറായിട്ടില്ല ഉത്തമ തലമുറയിൽ ജീവിച്ച ആരും തന്നെ ഇന്ന് പുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല ഇത് ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട വിഷയമാണ് റസൂർല്ലാഹി സാഹു അല്ലെ വല്ലമിയുടെ ആസാറുകളിൽ അവശേഷിക്കുന്നതായി ഒന്നും തന്നെ ഇല്ല ഇന്ന് അതുണ്ടെങ്കിൽ കൃത്യമായ പരമ്പരയിലൂടെ നമുക്കത് ലഭിക്കും യാതൊരു സംശയവും അതിലില്ല പക്ഷേ മുംബൈയിൽ നിന്ന് വളരെ വൃത്തിഹീനമായ രൂപത്തിൽ ലഭിച്ച മുടിക്കെട്ടുകൾ ആരുടെയൊക്കെയോ മുടിക്കെട്ടുകൾ അത് കേരളത്തിൽ കൊണ്ടുവന്ന് അതിന് കൃത്യമായ പരമ്പരയുണ്ട് ഹസറജി എന്ന് പറയുന്ന ആളുടെ വഴിയിലൂടെ കിട്ടിയതാണ് ഈ രൂപത്തിലുള്ള കുറേ പ്രചരണങ്ങൾ വാഗ്വാദങ്ങൾ നടന്നുകഴിഞ്ഞു മുടി സമസ്ത എന്ന പേരിൽ ആ വിഭാഗം അറിയപ്പെട്ടു അതിനുവേണ്ടി പ്രത്യേകം പള്ളി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് സമൂഹത്തെ കബളിപ്പിച്ചു വാർത്താസമ്മേളനങ്ങൾ ചോദ്യം ചെയ്യലുകൾ എല്ലാം സമസ്തക്കകത്ത് കഴിഞ്ഞു മറുവിഭാഗം സമസ്ത ഈ വിഭാഗത്തെ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇത്തരം വിഷയങ്ങളിൽ ഇരുസമസ്തകളും നബിസല്ലാഹു അലി വസല്ലമയുടെ അടക്കം പലരുടെയും ആസാറുകൾ ശേഷിപ്പുകൾ എന്ന് പറഞ്ഞ് സമൂഹത്തെ വിശ്വാസപരമായി വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു ചതിച്ചു കൊണ്ടിരിക്കുന്നു ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു ഇവിടെ കാന്തപുരം മുസ്ലിയാർ പറഞ്ഞ കാര്യം നമ്മൾ കേട്ടല്ലോ നബിസ്ല്ലാ ഉള്ളി സ്വല്ലമിയുടെ മുടി അര സെൻറ്റിമീറ്റർ വളർന്നു എന്നാണ് ആ മുടി തന്നെ റസൂറുല്ലാഹ് സല്ലാ ഉള്ളു വല്ലമിയുടേതല്ല എന്തിനാണ് അവിടെ പേരിൽ ശുദ്ധമായ കളവ് ഇയാൾ പറയുന്നത് മാത്രവുമല്ല അവിടെ നിൻ്റെ ഉമിനീര് കലർത്തിയ മദീനയിലെ വെള്ളം അങ്ങനെ ഒരു വെള്ളം മദീനത്തില്ല അവിടെ അങ്ങനെ വിൽക്കുന്നുമില്ല അവിടെ വിതരണത്തിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുമില്ല മദീന കാണാത്തവരല്ലോ സാധാരണക്കാരായ ആളുകൾ റസൂറുല്ലാഹി സാഹ അലി സ്വലമിയുടെ കൈകളിലൂടെ വന്ന് വന്ന വെള്ളം ചേർത്തു എന്നാണ് അങ്ങനെ ഒരു വെള്ളവും അദീനത്തില്ല അതുപോലെ തന്നെ റൗലയിൽ നിന്ന് വടിച്ചെടുത്ത പൊടികൾ അതും അവിടെ ആരും വിതരണത്തിനായി പാക്ക് ചെയ്ത് വെച്ചിട്ടില്ല എത്ര കളവുകളാണ് അല്ലാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ ദൂതരുടെയും മനത്തിൻ്റെയും പേരിൽ ഇയാൾ പറഞ്ഞു വിട്ടത് മുസ്ലിം സമൂഹം വിശ്വാസി സമൂഹം പ്രാമാണികമായി ചോദിക്കുകയാണ് എവിടെയാണ് നിങ്ങൾക്ക് രേഖയുള്ളത് ഇവർ ഇന്ന് കാണിക്കുന്ന പോലെ ഷിയാക്കളെയും സൂഫികളെയും ബറേൽവികളെയും മാതൃകയാക്കി ഇവർ കാണിക്കുന്ന പോലെ ഉത്തമതലമുറയിൽ ജീവിച്ച ആരെങ്കിലും കാണിച്ചോ നമ്മളെക്കാൾ ഇതിനൊക്കെ അർഹതപ്പെട്ടവർ അവരാണല്ലോ നബി അലൈഹി നബിസ്വല്ലാസ്വലമിയുടെ ശേഷിപ്പുകൾ പള്ളിയിൽ അല്ലെങ്കിൽ വീടുകളിൽ മത പഠന കേന്ദ്രങ്ങളിൽ പ്രത്യേകം ഒരുക്കപ്പെട്ട സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വെക്കാൻ അർഹതയുള്ളവർ അവരാണ് അവരാരെങ്കിലും ചെയ്തോ നാല് ഹുലഫായിൻ്റെ കാലഘട്ടത്തിലുണ്ടായോ ആരുടെ കാലഘട്ടത്തിലും ജീവിതത്തിലും ഉണ്ടായിട്ടില്ല ശുദ്ധമായ നുണകൾ പറഞ്ഞ് ആത്മീയ വഞ്ചനയും തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു പരമ്പരയും ശരിയാംവിധം കാണിക്കാൻ കഴിയില്ല അത് മാത്രവുമല്ല മഹാനായ മുഖൈറ റതി അള്ളാഹു വന്നഹു റസൂറുല്ലാഹ് സ്വല്ലാ അല്ലെ വല്ലമിയിൽ നിന്ന് കേട്ടതായി പറഞ്ഞു നിങ്ങളിൽ ഒരാൾ ഒരാളുടെ മേൽ കളവ് പറയുന്ന പോലെയല്ല എൻ്റെ പേരിൽ കളവ് പറയൽ മൻ മൻകതബഅ അലയ്യ മു താമിതൻ ഫല്യതബുമാർ മനപൂർവ്വം എൻ്റെ പേരിൽ കളവ് പറഞ്ഞാൽ നരകത്തിൽ അവൻ്റെ സീറ്റ് ഒരുക്കി വെച്ചിരിക്കുന്നു അവൻ തയ്യാറാക്കി വച്ചിരിക്കുന്നു എന്നാണ് എത്ര ഗൗരവമുണ്ട് അപ്പോൾ സഹോദരങ്ങളെ ഭറക്കത്തിൻ്റെ മറവിൽ ആസാറുകളുടെ പേരിൽ ഇത്തരക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളെ തട്ടിപ്പുകളെ കൃത്യമായി നമ്മൾ തിരിച്ചറിയണം ഇത് പള്ളിയിൽ വെച്ച് എവിടെ വെച്ച് പറഞ്ഞാലും ഒരിക്കലും അത് ഇസ്ലാമായി ഗണിക്കാൻ കഴിയില്ല നബി നബീസ്വല്ലാല്സലമിയുടെ പേരിൽ വലിയ നിലക്ക് ആചരിക്കപ്പെടുന്ന വലിയ അനാചാരമായിട്ടുള്ള നിബിദിനാഘോഷം അതിന് പൊടിപ്പും തൊങ്കലും കൂട്ടാനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ പ്രചരിപ്പിക്കുന്നത് ഇതെല്ലാം കൂട്ടിയ ഒരു മിശ്രിതം ഒരു കുപ്പിക്കകത്താക്കി അത് വിൽക്കാൻ വേണ്ടി വിതരണത്തിന് വേണ്ടി വച്ചിരിക്കുന്നു എന്തിനാണ് ഇവർ ജനങ്ങളിങ്ങനെ പറ്റിക്കുന്നത് ഇതാണ് തനിച്ച പൗരോഹിത്യം ക്രൈസ്തവ വിഭാഗങ്ങൾ പല സ്ഥലങ്ങളിലും കാട്ടിയതും ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഇത്തരം കാര്യങ്ങളെ ഇസ്ലാമിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളൊരിക്കലും മുതിരരുത് അതാണ് യഥാർത്ഥ അഹ് വക്താക്കൾക്ക് ആവശ്യപ്പെടാനുള്ളത് വിശുദ്ധ ഖുർഹാനിൽ നിന്നൊരു ആയത്ത് സൂറത്ത് അഹറാഫിലെ തൊണ്ണൂറ്റി ആറാമത്തെ ആയത്ത് കാന്തപുരം മുസ്ലിയാർ ഓതിയിട്ടുണ്ട് ആ ആയത്തിൽ ലഫത്തഹിന അലഹിം ബറക്കാത്തിനസമൽ അറു ആകാശത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് അവർക്ക് ബറക്കാത്തുകൾ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊടുക്കും ആയ തോതിയിട്ടാണ് ഈ വ്യാജ കാര്യത്തെ അയാൾ തെളിയിക്കുന്നത് ആർക്ക് ബറക്കത്ത് കൊടുക്കുന്ന കാര്യമാണ് അള്ളാഹു പഠിപ്പിച്ചത് ആ മനുവത്ത കൗ ഈമാനുള്ളവരും തെക്കുവയോടുകൂടി ജീവിച്ചവരും മഹാനായികം ഇബരിഹിം പറയുന്നു ആമനത്ത് കുലൂബുഹും ഭിമാഅത്തുഹും ബിഹിർ റുസുൽ പ്രവാചകന്മാർ കൊണ്ടുവന്നതിൽ വിശ്വസിക്കുന്നവരാണ് ജന്മദിനാഘോഷം പ്രവാചകന്മാർ പഠിപ്പിച്ചതാണോ റസൂറുല്ലാഹ് സല്ലു അലൈഹി വല്ലമ ഏതെങ്കിലും പ്രവാചകന്മാരുടെ മീലാദ് കൊണ്ടാടിയിട്ടുണ്ടോ ആ മീലാദിൻ്റെ പേരിൽ കയ്യും കണക്കുമില്ലാത്ത അനാചാരങ്ങൾ എവിടെ നിന്നാണ് ഈ ആയ ഈ അന്ധവിശ്വാസത്തെ വിശ്വാസമാക്കാൻ എങ്ങനെയാണ് ഇവർക്ക് സാധിക്കുന്നത് വസു റസൂർല്ലാഹി സല്ലു അലൈ സ്വലമെ സത്യപ്പെടുത്തണം അവിടെ നിന്നെ പിൻപറ്റണം പ്രാമാണികമായി തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ ആ തെളിവുകൾ പറയൂ മുംബൈയിൽ നിന്ന് കിട്ടിയ ദുഷിച്ച ദുർഗന്ധമുള്ള ഈ മുടിക്കെട്ട് ഇത്തരം പൊടികൾ നബിസല്ലാസ്വലമിയുടെ പേരിൽ പ്രചരിപ്പിക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ധൈര്യമുണ്ടാകുന്നത് സൂഫികളെയും പറയലുവികളെയും ഷിയാക്കളെയും പിൻപറ്റുമ്പോൾ നിങ്ങൾക്കതിന് മടിയുണ്ടാവുകയില്ല പിന്നെ നോക്കൂ നിങ്ങൾ ത് വർക്കിൽ മുഹറമാത് നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിച്ച് അതുപോലെ തന്നെ അനുസരണത്തിനായി പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് തെക്കുവയുള്ളവരായി മാറേണ്ടത് മാലകളും കള്ളക്കഥകളും സ്വപ്നക്കഥകളും അതെല്ലാം ചൊല്ലിയല്ല ഇസ്ലാമിൻ്റെ പേരിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൂട്ടേണ്ടത് അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊരിക്കലും തെക്കുവയുടെ ഭാഗമായി ഇസ്ലാം പഠിപ്പിച്ചതല്ല അതുകൊണ്ട് പ്രിയമുള്ളവരെ സഹോദരങ്ങളെ ഇത്തരം ചൂഷകന്മാരെ തട്ടിപ്പുകാരെ തിരിച്ചറിയണം ഇവരുടെ ഇത്തരം പ്രചരണങ്ങൾ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ യഥാർത്ഥ ദീനായി നിങ്ങൾ മനസ്സിലാക്കരുത് ഭീമമായ തട്ടിപ്പുകളാണ് വലിയ രൂപത്തിലുള്ള വഞ്ചനകളാണ് ഇതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല വിശുദ്ധ ഇസ്ലാമിൻ്റെ സുന്ദരമായ പാതയിലൂടെ ജീവിച്ചാൽ ഇത്തരം അനാചാരങ്ങളെ അന്ധവിശ്വാസങ്ങളെ തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും അള്ളാഹു സുബാനുബത്ത ആല അതിനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ وصلى الله على محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين